മമ്മൂട്ടിയൊരു പരുക്കൻ സ്വഭാവക്കാരൻ ആണെന്നും ദേഷ്യപ്പെടുന്ന പ്രകൃതമാണെന്നുമാണ് പൊതുവെ നടനുള്ള ആരോപണം. എന്നാൽ അദ്ദേഹം വളരെ ശുദ്ധനാണെന്ന് പറയുന്നവരുമുണ്ട്. എന്തായാലും മമ്മൂക്ക എന്ന് വിളിച്ച് ഓടി വരാൻ ആരും ധൈര്യപ്പെടാറില്ല എന്നാണ് സത്യമായ കാര്യം. അതേസമയം വീട്ടുകാർക്ക് മുന്നിലും ഇങ്ങനെ തന്നെയാണോ എന്നറിയാനുള്ള ആകാംക്ഷ ആരാധകർക്കുമുണ്ടാകും. ഇത്രയും ദേഷ്യമുള്ള ആളുടെ കൂടെ ജീവിച്ച ഭാര്യ സുൽഫത്ത് എങ്ങനെ സംസാരിക്കുമെന്ന് അറിയാൻ എല്ലാവർക്കും താൽപര്യമുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും പൊതുവേദിയിൽ സംസാരിക്കാൻ താരപത്നി ശ്രമിച്ചിട്ടില്ല. ഇപ്പോഴിതാ ഭാര്യയെക്കുറിച്ച് മെഗാസ്റ്റാർ തന്നെ പറഞ്ഞ കാര്യങ്ങൾ വൈറലാവുകയാണ്. വർഷങ്ങൾക്ക് മുമ്പൊരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മമ്മൂട്ടി. തന്റെ ജീവിതത്തെക്കുറിച്ച് ചുറ്റുമുള്ളവർ ചോദിച്ചപ്പോൾ നടൻ അതിന് കൃത്യമായ ഉത്തരം പറഞ്ഞതിങ്ങനെയാണ്. മമ്മൂട്ടി എന്ന നടന്റെ ജീവിതത്തിൽ സുലുവിന്റെ പങ്ക് എത്രത്തോളമുണ്ടെന്നായിരുന്നു ഒരു പെൺകുട്ടി മമ്മൂട്ടിയോട് ചോദിച്ചത്. അതിപ്പോൾ അവളോട് ചോദിക്കണമെന്നാണ് മമ്മൂട്ടി മറുപടിയായി നൽകിയത്. നിങ്ങളൊരു കേട്ടിട്ടുള്ളത് പോലെ സ്വഭാവം തന്നെയാണ് എനിക്ക് യഥാർത്ഥ ജീവിതത്തിലും. അത്യാവശ്യം ചൂടും പരുക്കത്തരവും വീട്ടിലുമുണ്ട്. അതൊക്കെ സഹിച്ചെന്നത് തന്നെ വലിയ കാര്യം. പിന്നെ സിനിമയിൽ അഭിനയിക്കുന്നത് കൊണ്ട് പലപ്പോഴും വീട്ടിൽ നിൽക്കാതെ അകന്ന് നിൽക്കുകയായിരിക്കും. ഇപ്പോൾ പിന്നെയും അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ആദ്യമൊക്കെ അങ്ങനെയായിരുന്നില്ല. ഇതൊക്കെ സഹിച്ചതാണ് അവളുടെ കോൺട്രിബ്യൂഷൻ. പിന്നെ നല്ല സിനിമ ഇഷ്ടപ്പെടുന്ന ആളാണ്, വായിക്കും. അത്യാവശ്യം രഹസ്യമായ കുറിപ്പുകളൊക്കെ എഴുതും. നല്ല ഫ്രണ്ടാണ്. നമ്മൾ കാണുന്നത് പോലെയും ചിന്തിക്കുന്നത് പോലെയും സംസാരിക്കാൻ സാധിക്കുമെന്നുമാണ് ഭാര്യയായ സുൽഫത്തിനെക്കുറിച്ച് മമ്മൂട്ടി പറഞ്ഞത്. ഫുഡ് ക്രമീകരിക്കുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഞാനങ്ങനെ ചോറ് കാര്യമായി കഴിക്കാറില്ല. കാർബോഹൈഡ്രേറ്റ്സ് മാക്സിമം കുറയ്ക്കും. പക്ഷേ ചായയിൽ പഞ്ചാരയിട്ട് കുടിക്കാറുണ്ട്. പിന്നെ ഒരുപാട് ഫാറ്റി ഫുഡ് കഴിക്കാറില്ല. നോൺ വെജ് ഭക്ഷണം ഇഷ്ടമാണെങ്കിലും രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോഴേ ഞാനത് കഴിക്കാറുള്ളൂ. മട്ടനാണിഷ്ടം. പക്ഷേ മീനാണ് കൂടുതലായിട്ടും കഴിക്കുക. നല്ലോണം എക്സർസൈസ് ചെയ്യും. അത്യാവശ്യം ചെറിയൊരു ജിം ഒക്കെയുണ്ട്. അത്രയൊക്കെയാണ് ഫിറ്റ്നസിന് വേണ്ടി താൻ ചെയ്യുന്നതെന്ന് മമ്മൂട്ടി പറഞ്ഞു. ഇതിനിടെ വക്കീൽ പണി ചെയ്യുന്നതിനെക്കുറിച്ചും ചോദ്യം വന്നിരുന്നു. വക്കീലായി ജോലി ചെയ്യുമ്പോൾ പോലും അത് ചെയ്യണമെന്ന ആഗ്രഹം എനിക്കില്ലായിരുന്നു. എട്ടൊൻപത് വയസ്സ് മുതൽ സിനിമയിൽ അഭിനയിക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. അന്ന് മുതൽ അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ചു. പിന്നെ ഒന്നുമില്ലാത്ത അവസ്ഥ വരരുതെന്ന് കരുതിയാണ് വക്കീൽ പണിയിലേക്കെത്തുന്നത്. കാരണം സിനിമയിൽ വന്നാൽ വിജയിക്കണമെന്ന് നിർബന്ധമില്ലല്ലോ. അതിനുവേണ്ടി ഒരു പണിയെടുത്തതാണ്. എപ്പോൾ വേണമെങ്കിലും വിട്ടിട്ട് വരാമല്ലോ എന്ന ചിന്തയിലാണ് വക്കീൽ പണിയിലേക്കെത്തിയതെന്നും സിനിമയിൽ അഭിനയിക്കാനൊരു വഴിയായിരുന്നു അതെന്നും മമ്മൂട്ടി പറഞ്ഞു. സിനിമയിൽ അഭിനയിക്കുന്നതിന് മുമ്പ് വക്കീലായിരുന്നു മമ്മൂട്ടി. അധികകാലം ജോലി ചെയ്തില്ലെങ്കിലും പ്രൊഫഷനായി പറയുന്നത് അങ്ങനെയാണ്. എന്നാൽ പിന്നീട് സിനിമാക്കാരനായി സൂപ്പർ താര പദവിയിലേക്കെത്തി ഇന്ന് മലയാള സിനിമയുടെ മെഗാസ്റ്റാറായി മാറിയിരിക്കുകയാണ് മമ്മൂട്ടി.